വിവാഹം, ആഘോഷം, മരണം, അടിയന്തരം എന്നിവയ്ക്കുമെല്ലാം ഇവർ നൃത്തമാടുന്നു. കൃഷിയോടനുബന്ധിച്ച് നടത്തുന്ന ആഹ്ലാദ നൃത്തം കമ്പലം എന്നറിയപ്പെടുന്നു. ഓരോ സന്ദർഭത്തിനും അവസരത്തിനുമനുസരിച്ച് വ്യത്യസ്ത ഇനം പാട്ടുകളുമുണ്ട്. തെക്കുമല, വള്ളി എന്നിവ ഇതിൽ ചിലതാണ്. തമിഴ് വാക്കുകളേറിയ പാട്ടിനൊപ്പം ദവിൻ, പൊറൈ, ജാലറ എന്നീ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിനം അതിന്റെ അവസാനത്തോടടുത്തിരിക്കുകയാണ്. വേദിയിൽ ഇക്കുറി ജില്ലാ കലോത്സവത്തെ ഏറെ വേറിട്ടതാക്കി മാറ്റുന്നത് ഗോത്ര വിഭാഗത്തിന്റെ തനത് കലാരൂപങ്ങളെല്ലാം തന്നെ മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാലാം ദിനത്തിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ള ഈ പിന്നിൽ കാണുന്ന വേഷവിധാനങ്ങളെല്ലാം തന്നെ ഇരുള നൃത്തത്തിൻ്റെയാണ്. ഇരുള നൃത്ത കലാകാരന്മാരായ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പമുള്ളത്. ഈ കലയ്ക്ക് ഏറെ പ്രത്യേകതകളുണ്ട്. നമുക്ക് കൂടുതൽ അറിയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെയാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടതുള്ളത്. നിങ്ങളെ പേരൊക്കെ, നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
സെന്റ് ജോസഫ് എന്ന്.
ഈ ഇരുള നൃത്തം ഇപ്പൊ ആദ്യമായിട്ടാണല്ലോ കലോത്സവത്തിലുള്ളത്. അപ്പൊ ഇതൊക്കെ പഠിക്കാനൊക്കെ എങ്ങനെയായിരുന്നു? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ് ഇത് പഠിച്ചത്?
അല്ല, കുറച്ച് ടഫ് ഉണ്ടായിരുന്നു, പക്ഷെ പഠിച്ചെടുത്തു.
അപ്പൊ ശബ്ദമില്ല, പാട്ട് പാടിയതിന് കൂടിയാണ്. മോളൊക്കെ എങ്ങനെയാണ് ഈ ഇരുള നൃത്തത്തെ എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
പഠിച്ചെടുത്ത ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്ത്. പാട്ടെല്ലാം കുറച്ച് ടഫേനു പഠിക്കേ.
ആരായിരുന്നു പഠിപ്പിച്ചേ?
സുബ്രഹ്മണ്യ സാർ.
അപ്പോ ഈ പഠിപ്പിച്ച അധ്യാപകൻ തന്നെ കൂടെയുണ്ട്. അപ്പോ സാർ നമസ്കാരം, എന്താണ് പേര്?
സുബ്രഹ്മണ്യൻ.
സ്ഥലം എവിടെയാണ്?
അട്ടപ്പാടിയാണ്.
അട്ടപ്പാടിന്നേ വന്നിട്ടാണ് ഇവർ ഇത് പഠിപ്പിച്ചത്. അപ്പോ എത്ര കാലമായി ഈ ഒരു മേഖലയിൽ ഈ ഒരു ഇരുള
ഞാൻ ചെറുപ്പം മുതലേ പാരമ്പര്യമായിട്ട് കളിക്കണതാ. നമ്മുടെ കുടുംബം എല്ലാവരും പാരമ്പര്യമായിട്ട് കളിക്കണത് തന്നെ.
അത് ഇത് ഈ ഗോത്രവിഭാഗ കലകൾ ഇത്തവണ ആദ്യമായിട്ടാണല്ലോ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ ഈ ഇരുള നൃത്തം അതിന്റെ എന്താണ് അതിന്റെ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അതിന്റെ ഒരു പ്രത്യേകതകൾ?
ഇത് മരണച്ചടങ്ങുകളിൽ, അമ്പലങ്ങളിൽ കളിക്കും. എല്ലാ പാരമ്പര്യമായിട്ട് കളിക്കണത് എല്ലാത്തിലും, മരിപ്പിലും ചടങ്ങിലും എല്ലാത്തിലും കളിക്കണതാണ്.
എന്തൊക്കെയാണ് ഇതിന്റെ ഒരു ചുവടിന്റെ പ്രത്യേകത എന്താ?
ഇത് കമ്പളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ധാന്യങ്ങൾ കാടുകളിൽ വിതയ്ക്കുമ്പോൾ കമ്പളം ചെയ്യുമ്പോൾ ആടിപ്പാടിക്ക് കളിക്കാറുണ്ട്. അങ്ങനെ എല്ലാത്തിലും ഉണ്ട് ഈ ആചാരങ്ങൾ.
സുബ്രഹ്മണ്യൻ ചേട്ടന്റെ മുൻ തലമുറ ഇത് ആ ഒരു പാരമ്പര്യമായിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടോ ഇപ്പോ?
ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പണ്ടത്തെ രീതി ഒറിജിനൽ ആചാരം നോക്കുമ്പോൾ ഇച്ചിരി മാറ്റങ്ങളുണ്ട് ഇപ്പോഴത്തെ. എന്നാലിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ ഇപ്പോൾ പഠിച്ചല്ലേ വളരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ഡിഫറൻസുകളുണ്ട് ഇപ്പോൾ. അതിൽ ഇനി ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ ആയിപ്പോയി.
എന്ത് തന്നെയായാലും ഈ ഒരു കല ഇപ്പൊ ഇവരെ കൊണ്ട് നടക്കുന്ന വെച്ചാൽ ഒരു പക്ഷെ നമ്മുടെയൊക്കെ തലമുറ കഴിഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് ഒരു പക്ഷെ അന്യം നിന്ന് പോയേക്കാം. എങ്കിൽ കൂടി ഇത് കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഒരു പാരമ്പര്യമായിട്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഒരു അഭിമാനമുണ്ട്. ഇപ്പോൾ കുട്ടികൾ പഠിച്ച് വളരുമ്പോൾ നമുക്കൊരു ബഹുമാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതെല്ലാം പഠിച്ച് വളരട്ടെ. ഇപ്പോൾ പാരമ്പര്യമായിട്ട് ആചാരം തെറ്റാതെ പോയിക്കൊണ്ടിരിക്കുമല്ലോ. ഇരുള നൃത്തം എന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വം എല്ലാവർക്കും ഒരു പാഠമാവും. ഇങ്ങനെയാണ് ഇരുള നൃത്തം എന്ന് മനസ്സിലാവും അവർക്കും.
ഇത് നേർക്ക് ഏത് വിഭാഗത്തിൽ, ഇരുള വിഭാഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗത്തിൽ ഉള്ള അവർ മാത്രമാണോ ഈ ഒരു നൃത്തം കൊണ്ടാടുന്നത്?
അതെ അതെ, ഇരുള നൃത്തം മാത്രമേ ഉള്ളൂ ഈ ആചാരം പഠിക്കണം. വേറെ പിന്നെ വേറെ ഇതിൽ വരില്ല. ഇരുള നൃത്തം മാത്രമേ വരുള്ളൂ ഇതിൽ.
ഇത് കുട്ടികളൊക്കെ എളുപ്പത്തിൽ പഠിച്ചോ?
അതെ, കുട്ടികൾക്ക് നന്നായിട്ട് ആഗ്രഹത്തിൽ കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കുട്ടികൾ കളിക്കണത് കാണുമ്പോൾ. നമ്മൾ പഴയ ഓർമ്മകളൊക്കെ വന്ന പോലെ ആയി ഇപ്പോൾ അവർ കളിക്കുമ്പോൾ. നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇത് മേലോട്ട് അങ്ങനെ പോട്ടെ, പഠിക്കണം നന്നായിട്ട്.
അപ്പൊ എങ്ങനെയാണ് ഈ കണ്ണൂരിലെ ഈ കുട്ടികളെ അടുത്തേക്ക് പരിശീലിപ്പിക്കാൻ എത്തിയത്?
അതിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവിടെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ശരി, അവർ ഗ്യാപ്പ് കിട്ടുമ്പോൾ ശരി, എനിക്ക് ഗ്യാപ്പ് ഉള്ളപ്പോൾ ഞാൻ വന്ന് പഠിപ്പിച്ച് തരാം എന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇപ്പോൾ ഞാനും വന്ന് പെട്ടു. ഇപ്പോൾ ഇവരെ കളിക്കണപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഇത്ര പെട്ടെന്ന് രണ്ട് പഠിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷേ കുട്ടികൾ പഠിച്ചെടുത്തു. ഇനി പഠിക്കാനുണ്ട്.
അപ്പൊ എന്തന്നെയായാലും സന്തോഷം, നമ്മളെ കലേനെ കുറച്ചും കൂടി മുമ്പോട്ട്.
ഇപ്പം നമുക്കും അതിൻ്റെ പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട് ഇവരെ കളിക്കുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ഭയങ്കര സന്തോഷമായി ഇവരൊക്കെ കളിക്കുമ്പോഴത്തേക്ക്. ശരി, അങ്ങനെ ഒരു എല്ലാവർക്കും ഒരു പാഠമായിട്ട് എറള നൃത്തം എന്ന് പറഞ്ഞാൽ അവർക്കും മനസ്സിലായി ഇങ്ങനെയാണ് എറള നൃത്തം എന്ന് ഒരു പാഠമാവും. അപ്പം അതൊരു നമുക്കൊരു ചുമതലയുണ്ട്, പഠിപ്പിക്കാൻ ഒരു ചാൻസ് കിട്ടി എന്നാൽ നമുക്കൊരു അഭിമാനമുണ്ട്.
ഇത് ഏത് ജില്ലയിലുള്ള? പാലക്കാടുള്ളവരാ?
പാലക്കാട് ജില്ലയാണ്, പാലക്കാട് ജില്ല.
പാലക്കാട് മാത്രമാണോ ഈ ഇരുള വിഭാഗം ഉള്ളത്?
പാലക്കാട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഇരുള നൃത്തം. ബാക്കി സ്ഥലങ്ങളിലില്ല, ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ ബാക്കി സ്ഥലങ്ങളിൽ. പാലക്കാട് ജില്ലയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ.
തീർച്ചയായും ഇവർക്കൊക്കെ ഈ ഇരുള വിഭാഗത്തിലെ ഗോത്ര വിഭാഗത്തിനെല്ലാം തന്നെ ഏറെ അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണ്. സുബ്രഹ്മണ്യൻ ചേട്ടനെ പോലെ ഒരുപാട് ആൾക്കാർ ഈ ഒരു കുട്ടികൾ അരങ്ങിലേക്ക് എത്തിയപ്പോൾ അവരവരുടെ കുട്ടിക്കാലത്തേക്ക് പോകുന്നതിനൊപ്പം തന്നെ തങ്ങളുടെ തനത് പാരമ്പര്യ കലയെ മറ്റുള്ളവർ കൂടി നെഞ്ചേറ്റി അതിനെ ഒന്നുകൂടി ഉയർത്തി കാട്ടി എന്ന സന്തോഷവുമാണ് ഈ ഒരു സുബ്രഹ്മണ്യൻ ചേട്ടനെ പോലെ പാലക്കാട് നിന്നുള്ള ഈ ഒരു ഗോത്ര വിഭാഗത്തിൽ തന്നെ ഉൾപ്പെട്ട ഒരു വ്യക്തി പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിന്റെ സന്തോഷവും ഒപ്പം തന്നെ ആഹ്ലാദവും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇനി സംസ്ഥാന തലത്തിലും ഇത്തവണ നല്ല ഒരു മത്സരം തന്നെയായിരിക്കും ഈ ഗോത്ര കലാവിഭാഗത്തിലെല്ലാം തന്നെ ഉണ്ടാവുക. അത് തീർച്ചയാണ്. എന്ത് തന്നെ ആയാലും ഇത്തരം കലകളെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതിന്റെ അഭിമാനത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും തന്നെ ഉള്ളത്. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, Kannur Vision.